Hello guys, it's me Funny gamer Filza. Guys, അപ്പം എന്താ രാവിലെ തന്നെ ഈ ഷിൻചാൻ ഇത് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. എന്തായാലും എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഞാൻ ഇവിടെ ഉറങ്ങാൻ പോകട്ടെ. ഷിൻചാനെ എന്നെ ഡിസ്റ്റർബ് ഒന്നും ചെയ്യാൻ നിൽക്കരുത്.
ഏയ്, ഞാനത് ചെയ്യാറില്ല.
ആ ആ.
ഗൈസ്, അപ്പം നല്ല അണ്ണൻ വേഗം കിടന്ന് ഉറങ്ങി. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് അണ്ണന്റെ പുതിയ പോർഷക്കാർ എടുത്താലോ ഗൈസ്. അപ്പം എന്തായാലും ഈ പോർഷക്കാർ എവിടെ ഉള്ളതെന്ന് വെച്ചാൽ ആ ഉള്ളത് നമ്മുടെ ഗ്യാരേജിലാട്ടോ ഗൈസ്. പിന്നെ അണ്ണൻ അതിന്റെ കീയൊക്കെ അവിടെ ഒളിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ഗൈസ്. അതൊക്കെ ഞാൻ കണ്ടുപിടിച്ച ഗൈസ്. ഷിൻചാണ്ടാ.
ഷിൻചാനെ, നീ എങ്ങോട്ടാ?
അണ്ണ, അത് പിന്നെ ഞാനൊരു സ്ഥലത്തോട്ട് പോയിട്ട് ഇപ്പം തന്നെ വരാം.
ഓക്കെ ഓക്കെ, വേഗം വരണം കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ സമയമാവും.
ആ ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇതാണ് നമ്മുടെ ഈ ഒരു പോർഷ എന്ന് പറയുന്ന ഈ ഒരു കാറ് ഗൈസ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, അങ്ങ് ഓടിക്കാം. ഒരു മിനിറ്റ് ഗൈസ്, ഇതിൽ കീ ഇല്ല. ആ, ഞാൻ എന്തൊരു പൊട്ടനാണ് ഗൈസ്. കീ അവിടെയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ആ PC റൂമത്തെ ഡ്രോയറിന്റെ ഉള്ളിൽ വെച്ചിരിക്കട്ടോ അണ്ണൻ. അണ്ണൻ അതുകൊണ്ടാണ് PC റൂമിൽ അധികം പോകണ്ടെന്ന് ഇങ്ങനെ പറയണത്. അതുകൊണ്ട് ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം, ഫെലിക്സ് ചേട്ടൻ കാണാണ്ട് ഇടയിൽ കൂടെ പോവാം ഗൈസ്. അപ്പം എന്തായാലും ഫെലിക്സ് ചേട്ടൻ എന്താ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. സോഫയിൽ ഇരിക്കാൻ തോന്നുന്നു. നമുക്കിനി ഒരു കാര്യം ചെയ്യാം, ആ താക്കോൽ എടുക്കാം ഗൈസ്. എനിക്ക് താക്കോൽ കിട്ടി ഗൈസ്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി നമുക്ക് വേഗം എന്ത് ചെയ്യാന്ന് വെച്ചാൽ വേഗം ആ ഒരു പോർഷക്കാരടുത്ത് പോകാം ഗൈസ്. കുറേ കാലം അതൊന്ന് ഓടിക്കാൻ വിചാരിച്ച് നിൽക്കുന്നു.
ഷിൻചാനെ എങ്ങോട്ടാ?
അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കളിക്കാൻ വേണ്ടി പോവാ.
ആ ഓക്കെ, വേഗം വരണം കേട്ടോ.
ആ ഓക്കെ ഓക്കെ ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്കിനി വേഗം നമ്മുടെ വണ്ടി എടുത്തോണ്ടങ്ങ് പോവട്ടെ ഗൈസ്. ഓ, അണ്ണൻ എന്തായാലും ഉറങ്ങാണ്. അണ്ണൻ എന്തായാലും ഇപ്പം എഴുന്നേക്കത്തൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് എന്തായാലും വണ്ടി അങ്ങ് എടുക്കട്ടെ ഗൈസ്. ഓ ഗൈസ്, എന്തായാലും വണ്ടി സ്റ്റാർട്ട് ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഏ ഗൈസ്, നമുക്ക് എന്തായാലും വണ്ടി എടുത്തോണ്ട് അങ്ങ് പോവട്ടെ ഗൈസ്. ഇനി എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം അങ്ങ് ഈ ഒരു കാറെടുത്ത് എങ്ങോട്ടെങ്കിലും ഇങ്ങനെ കറങ്ങാനായി പോകാം ഗൈസ്. ഞാൻ ഇന്നൊരു പൊളി പൊളിക്കും ഗൈസ്. അങ്ങനെ എന്തായാലും ഈ വണ്ടി എടുത്ത് ഞാൻ പുറത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിന്റെ ഇടയിൽ കൂടെ കൊണ്ട. ഹായ് ഗൈസ്, ഈ ട്രെയിനിന്റെ പാളത്തിലൂടെ ഇങ്ങനെ ഓടിക്കാൻ നല്ല രസമാട്ടോ ഗൈസ്. ആ ഇതിന്റെ ഇടയിൽ കൂടെ നമുക്ക് അങ്ങ് ഓടിക്കാം കേട്ടോ ഗൈസ്. ആ ഈ കുറച്ച് നേരം നിർത്തി കേട്ടോ, എന്റെ കൈ ഒന്ന് ചെറുതായിട്ട് വേനിക്കുന്നുണ്ട്. അതെന്താ ഗൈസ്? അയ്യോ ഗൈസ്, ട്രെയിൻ. അയ്യോ എന്റെ അമ്മേ, അയ്യോ അയ്യോ അയ്യോ, ഇതെന്തേ കാണിക്കുന്നത്? അയ്യോ ഗൈസ്, അയ്യോ അയ്യോ, വണ്ടിയുടെ പരിപ്പിളകി. അയ്യോ അയ്യോ ഗൈസ്, വണ്ടി അനങ്ങുന്നില്ല. അയ്യോ, ജാക്കണ്ണൻ എന്നെ ഇന്ന് കൊല്ലും ഗൈസ്. എന്ത് ചെയ്യാൻ പറ്റും ഗൈസ്? ഇതേ സാറ്.
എടോ, നീ വണ്ടി ഓടിച്ചില്ല, നിന്നെ ഞാൻ ശരിയാക്കി തരാം. ട്രെയിനിന്റെ ഇടക്ക് നീ കൊണ്ടുവച്ചോ വണ്ടി, നിന്നെ ഞാനിപ്പോ.
അയ്യോ, ഇയാളെന്നെ കൊല്ലുന്ന നാട്ടുകാരെ ഓടി വരണേ.
നിന്റെ അടുത്ത് ആരാണ് ട്രെയിനിന്റെ ഇടയിൽ കൂടെ വണ്ടി ഓടിക്കാൻ പറഞ്ഞ?
അയ്യോ ഗൈസ്, ഓ ഗൈസ്, നമ്മളെന്തായാലും ഒളിച്ചിരുന്നു കേട്ടോ കുറച്ച് നേരം. ആ സാറെന്തായാലും പോയിട്ടുണ്ട്, നമുക്ക് മെല്ലെ പോകട്ടെ ഗൈസ്. ആ ഓ ഗൈസ്, പക്ഷേ വണ്ടിയുടെ കാര്യത്തിൽ തീരുമാനമായി ഗൈസ്. ജാക്കണ്ണൻ എന്റെ കാര്യത്തിൽ ഇന്നെന്തായാലും തീരുമാനമായി ഉറപ്പാ ഗൈസ്. അപ്പം നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും ഗൈസ്? അയ്യോ എന്റെ അമ്മച്ചി, ഗായ്സ്, ഈ വണ്ടിയാണെങ്കിൽ ഒരുമാതിരി ആവുന്നൊക്കെ ഉണ്ട് ഗൈസ്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ജാക്കന്റെ എന്തായാലും കിട്ടും ഗൈസ്. ഒരു മിനിറ്റ്, എന്നൊരു കരിഞ്ഞ മണം. അയ്യോ ഗൈസ്, ദേ വണ്ടിയിൽ പുക വരുന്നു. അയ്യോ, ഈ വണ്ടിന് ഒന്നിനും പറ്റില്ല, ഇത് കേടായി. അയ്യോ, അണ്ണൻ എന്നെ കൊല്ലും.
ഗൈസ്, അപ്പം എന്തായാലും ഇത് അങ്ങനെ ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് ഇരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഗൈസ്, നമുക്ക് കാര്യം ചെയ്യാം, വേഗം പോയി ഫുഡൊക്കെ കഴിക്കാം. അതിന് ശേഷം നമുക്ക് ഇവരെയും കൊണ്ട് കറങ്ങാൻ പോവാം. എടാ ഷിൻചാൻ എവിടെ? എടാ അത് പിന്നെ ഷിൻചാൻ എങ്ങോട്ടോ കളിക്കാന്നൊക്കെ പറഞ്ഞ് പോയായിരുന്നു. കളിക്കാനോ? അവനെന്തിനാ ഈ സമയത്ത് കളിക്കാൻ പോയത്? അറിയില്ല, കളിക്കാന്ന് പറഞ്ഞിട്ടാ പോയത്. നേരെ 6 മണിയായല്ലോ. ഗൈസ്, എന്റെ പോർഷ എവിടെ? ഗൈസ്, ആ കള്ള പന്നി അത് എടുത്തോണ്ട് പോയിട്ട് ഗൈസ്. അയ്യോ, അവന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായി എടുക്കരുതെന്ന്. കളിക്കാൻ പോയിന്ന് പറഞ്ഞപ്പോഴേ ഒരു ചെറിയ പന്തിയേടുണ്ടായിരുന്നു. ഓ ഗൈസ്, എന്ത് ചെയ്യും ഗൈസ്, എന്റെ വണ്ടി അവൻ എടുത്ത് കൊണ്ടുപോയല്ലോ. ശ്ശേ, ഈ ഫെലിക്സ് ഇതൊന്നും കണ്ടില്ലേന്ന് ആർക്കറിയാം ഗൈസ്. എന്തായാലും ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ ഈ ഒരു ബൈക്ക് എടുത്തുകൊണ്ട് പോവാം. നമുക്ക് സിറ്റി ഫുള്ള് തരാം ഗൈസ്. ഇന്ന് അവനെ ഞാണ്ടല്ലോ, ഞാൻ ഇന്ന് അവന്റെ കാര്യത്തിൽ തീരുമാനമാക്കാം. വണ്ടി എടുത്തുകൊണ്ട് ഇതൊക്കെ ഓക്കെ, എന്തെങ്കിലും ചെയ്തോന്നാവോ ഗൈസ്. അപ്പം തന്നെ നമുക്കൊരു കാര്യം ചെയ്യട്ടെ ഗൈസ്, വേഗം പോയേക്കാം ഗൈസ്. അവിടെ സൈഡിലൊരു വണ്ടി കിടക്കുന്നുണ്ട്, നമുക്ക് പോയി നോക്കിയൊക്കെ അവിടെ ആരെങ്കിലും ഉണ്ടോന്നാവോ. ഓ, ഇനി എന്ത് ചെയ്യാനാ ഗൈസ്, എന്റെ വണ്ടി എവിടെ പോയിനാ?
അണ്ണാ സുഖമാണോ?
എവിടെയാ എന്റെ വണ്ടി?
ദേ ഇരിക്കണ്.
ഇതാണോ എന്റെ വണ്ടി?
ആ ഇതന്നെ.
ഇതെന്റെ വണ്ടിയായിരുന്നു. എടാ കാലമാടാ, എന്തുവാടാ കാണിച്ചു വെച്ചിരിക്കുന്നേ?
അണ്ണ അത് പിന്നെ ട്രെയിനിന്റെ ഇടയിൽ കുടുങ്ങിപ്പോയി.
ട്രെയിനിന്റെ ഇടയിലോ? ഞാൻ നിന്നെ ഉണ്ടല്ലോ. എടാ ഞാൻ ഇത് ലോണിനെടുത്ത വണ്ടി, ഇത് ആരാ എടുക്കുക? നിന്റെ അപ്പം വന്ന് നടക്കുവോ?
അപ്പൻ ജപ്പാനിലുണ്ടാവും, അടയ്ക്കാൻ പറഞ്ഞാ ചിലപ്പോ അടയ്ക്കുന്നുണ്ടാവും.
നീ എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട കേട്ടോ, ഞാൻ നിന്റെ മോന്തടിച്ച് പൊട്ടിക്ക്.
അയ്യോ അണ്ണാ തല്ലല്ലേ അണ്ണാ, പ്ലീസ് അണ്ണാ. അയ്യോ തല്ലല്ലേ അണ്ണാ, എന്നോട് ക്ഷമിക്കണം അണ്ണാ, ഞാൻ ഇനി ഒരിക്കലും ഇങ്ങനെ ഒന്നും ചെയ്യില്ല അണ്ണാ. അണ്ണാ പ്ലീസ്.
ഇനി നിന്നെ എങ്ങനെ എന്റെ കൺമുന്നിൽ കണ്ടാ നിന്നെ മോന്ത ഞാൻ അടിച്ചു പൊട്ടിക്കും കേട്ടാ. എന്റെ വണ്ടി നശിപ്പിച്ച് അവൻ പോയിരിക്കുക. ഇത്രയും ഞാൻ എത്ര ലോൺ എടുത്ത വണ്ടിയാണിത്. അവരടുത്ത് ഞാൻ എന്താ പറയാ, നീ പോയി പറയാ അവരടുത്ത് ഞാൻ നീ വണ്ടി കൊണ്ടുപോയിട്ട് കുത്തി നശിപ്പിച്ചു എന്ന്.
അയ്യോ എന്റെ അമ്മ എന്നെ തല്ലാൻ വരുന്നേ.
എന്റെ മുന്നിൽ നിന്ന് വെക്കുന്ന.
അണ്ണാ എന്താ അണ്ണാ, പ്ലീസ് അണ്ണാ. ഗൈസ് നമുക്ക് പോവാ.
എങ്ങോട്ടാ എന്റെ ബൈക്ക് എടുത്തിട്ട് അങ്ങ് മാറി നില്ല്.
അണ്ണൻ എന്നെ അടുത്ത് തീരെ സ്നേഹമില്ല ഗൈസ്. അണ്ണൻ എന്നെ തീരെ ഇഷ്ടമല്ല ഗൈസ്. അതാണ് അണ്ണൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അണ്ണ അങ്ങ് നന്നായി മാറിപ്പോയി ഗൈസ്. അണ്ണനെ നമ്മളെ തീരെ ഇഷ്ടമല്ല ഗൈസ്. ഒരാൾക്ക് നമ്മളെ ഇഷ്ടമല്ല. ആ ഫെലിക്സ് ചേട്ടനെ പോലും ഇഷ്ടമല്ല. ഫെലിക്സ് ചേട്ടനാണ് ഗൈസ് ഒട്ടിയത്. ചേട്ടാ, ആ ഓട്ടോറിക്ഷ കുറച്ച് നേരത്തേക്ക് വാടകയ്ക്ക് തരുമോ?
അയ്യോ എന്റെ ഓട്ടോറിക്ഷ.
ആ മാറുന്നില്ല ചേട്ടാ. അയ്യോ ഗൈസ്, ഞാനിപ്പോ തന്നെ നാട് വിടാൻ പോവാ. നേരെ ഞാൻ നാട് വിടും. എന്റെ അണ്ണന്റെ അടുത്തോട്ട് തന്നെ ഞാൻ പോവും. എന്റെ ഫ്രാങ്ക്ലിൻ അണ്ണന്റെ അടുത്തോട്ട് തന്നെ പോവും. ഈ ജാക്കണ്ണൻ ഫുള്ള് വേസ്റ്റാ, ഒന്നിനും കൊള്ളില്ലേ ജാക്കണ്ണന്. ജാക്കണ്ണനെ എന്റെ അടുത്ത് തീരെ സ്നേഹമില്ല. ഇത് ആരാടാ ഇവിടെ മുന്നേ വന്ന് വണ്ടിയൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത്? അങ്ങ് മാറി നിന്നോ, ഇല്ലെങ്കിലല്ലോ.
ഇവിടെ സൈഡിൽ സ്ഥലല്ലേ, തനിക്ക് അതിൽ കൂടെ പോയിക്കൂട്ടറോ?
ഇല്ലെങ്കിലോ എനിക്ക് ഇതിൽ കൂടെ തന്നെ പോണെങ്കിൽ.
എടാ നീ ആരടാ എന്നെ തല്ലാൻ?
അയ്യോ ഗൈസ്, എന്നെ തട്ടിക്കൊണ്ടുവന്നേ. അയ്യോ അണ്ണാ രക്ഷിക്കണ്ണ.
വലിയ ഓവറാക്കിയതല്ലേ നീ അവിടെ കിടന്ന്. നീ എന്താ വിചാരിച്ചേ? ഇനി നിന്റെ ഓർഗൻസ് വിറ്റ് ഞങ്ങൾ കാശുണ്ടാക്കടാ. നിന്നെ നാട് കടത്തും ഞങ്ങൾ.
അയ്യോ അണ്ണാ രക്ഷിക്കണേ. അയ്യോ എന്റെ അമ്മേ.
ഗൈസ് എന്തായാലും ഇത് ഷിൻചാൻ ഇവിടുന്ന് ഇറങ്ങി ഓടിയിട്ട് ഗൈസ്. എന്റെ വണ്ടി നശിപ്പിച്ച് അവൻ ഇറങ്ങി ഓടിയിരിക്കുന്നത്. തിന്നാൻ നേരത്തെ എന്തായാലും വീട്ടിലോട്ട് വരില്ലേ, അപ്പം അവന് ശരിയാക്കി കൊടുക്കാട്ടോ ഗൈസ്. എന്തായാലും അവൻ ഇങ്ങ് വരട്ടെ, അവന് കാര്യത്തിൽ ഞാൻ തീരുമാനമാക്കും. അവൻ വലിയ ഓവറാക്കിയിട്ട് എന്റെ വണ്ടി എടുത്ത് അങ്ങ് പോയതാ. ഈ ഫെലിക്സ് ഇതൊന്നും കണ്ടില്ലെന്നാ, അവൻ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. എന്തൊക്കെയോ നോണ പറഞ്ഞ് രക്ഷപ്പെട്ടിരിക്കുകയാണ് സംഭവം. എന്തായാലും അവൻ തിന്നാൻ നേരത്തെ ഇങ്ങോട്ട് തന്നെ വരില്ലേ, ആ സമയത്ത് അവനുള്ളത് ഞാൻ ശരിയാക്കി കൊടുക്കാം. അവന് ഞാൻ തിന്നാൻ കൊടുക്കാം അവനെ ഞാൻ. ഗൈസ് ഷിൻചാൻ പോയിട്ട് നേരം കുറേ. നമുക്ക് സ്പൈഡർമാൻ ഒന്ന് വിളിച്ച് പറയട്ടെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. ഹലോ സ്പൈഡർമാനെ, ഷിൻചാനെ കുറേ നേരം ഷിൻചാൻ എന്റെ നിന്ന് ചീത്ത ഇട്ടിട്ട് പോയത്, പക്ഷേ അവൻ ഇതുവരെ വന്നിട്ടില്ല. അവൻ ഇതുവരെ വന്നിട്ടില്ലേ? അതെന്താ സംഭവം? സംഭവം എന്താ? അത് പിന്നെ എന്താ വെച്ചാൽ അവൻ എന്റെ പുതിയ പോർഷക്കാരെടുത്തങ്ങ് പോയി. എന്നിട്ട് അത് ട്രെയിനിന്റെ ഇടയിൽ കൊണ്ട് കുടുക്കി. അപ്പം അതിന് ഞാൻ ചീത്ത അറിയാൻ അടിക്കുകയൊക്കെ ചെയ്തു. അപ്പം അവൻ കരഞ്ഞുകൊണ്ട് പോയി, പിന്നെ വന്നില്ല. ഞാൻ നിന്റെ അടുത്തോട്ടങ്ങ് വരാം. Okay Spiderman. Guys അപ്പം എന്തായാലും സ്പൈഡർമാനൊക്കെ വിളിച്ചിട്ടുണ്ട്. സ്പൈഡർമാൻ എന്തായാലും വരൂട്ടോ ഗൈസ്. ഷിൻചാൻ എന്തായാലും ഇത്ര നേരം എന്റെ അടുത്ത് പിണങ്ങിയിരിക്കാറില്ല ഗൈസ്. ഗൈസ് അപ്പോൾ അതായത് നമ്മളെന്തായാലും നമ്മുടെ ജാക്കിന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഷിൻചാനെ കാണാനില്ല അങ്ങനെ എന്തൊക്കെയാണ് നമ്മുടെ ജാക്ക് പറഞ്ഞത്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം അവന്റെ വീട്ടിലോട്ട് പോവാം. എന്റെ അമ്മ, എന്റെ മോന്ത. ഹേ ജാക്ക്, എവിടെടാ നീ? ആ നീ വന്നോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അല്ല എന്തായിരുന്നു? ആ അപ്പം അവൻ തെറ്റിയിട്ട് അതിന് ശേഷം അങ്ങ് വേഗം പോയി. പിന്നെ കുറേ നേരം വന്നിട്ടില്ല. ഞാൻ അപ്പത്തെ ദേഷ്യത്തിന് പറഞ്ഞ പിന്നെ കാറൊരു പോർഷക്കാരായിരുന്നു. അപ്പം അത് പൊട്ടിച്ചപ്പോൾ ആർക്കാർക്കും ദേഷ്യം വരില്ലേ, അപ്പം അതിന്റെ പുറത്ത് ഞാനങ്ങനെ പറഞ്ഞു പോയി സ്പൈഡർമാനെ. പക്ഷെ അവനാണെങ്കിൽ അത് സീരിയസ് ആക്കി എടുത്ത് പോയി. ഞാനൊന്ന് അന്വേഷിക്കട്ടെ. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ തന്നെ നമുക്ക് അവന്റെ ലൊക്കേഷനൊക്കെ വേണം ഗൈസ്. അപ്പോൾ ലൊക്കേഷൻ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോവാം. എന്റെ വാച്ചാണെങ്കിൽ കളഞ്ഞു പോയിട്ട് ഗൈസ്. അമ്മ എന്റെ മോന്ത, കുറേ നാളെ എന്റെ മൂക്കിനിട്ട് പണി കിട്ടാൻ തുടങ്ങിയിട്ട് ഇടിയുമ്പോൾ പോയി ഇടിക്കുക, മൂക്ക് നാശാവാ. ആ മൂക്കിപ്പോൾ ശരിയായി ഗൈസ്. അപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ നമ്മുടെ വാച്ച് ആരോ കട്ടോണ്ട് പോയി, അതുകൊണ്ട് തന്നെ ലൊക്കേഷനൊന്നും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. സാറേ.
അയ്യോ, ഈ എന്താ പറ്റി സ്പൈഡർമാൻ?
ഇത് ഞാൻ ഒരു നമ്പർ തരാം, അയാളുടെ ലൊക്കേഷൻ കണ്ടുപിടിക്കേ.
ഓക്കെ സ്പൈഡർമാൻ.
ഓക്കെ ഓക്കെ, ഞാൻ ദേ ഇതാണ് നമ്പർ.
ഇതാ മറ്റേ ഷിൻചാന്റെ അല്ലേ?
അതെ.
ഞാൻ കണ്ടുപിടിച്ചിട്ട് വിളിക്കാം സ്പൈഡർമാനെ. സ്പൈഡർമാനെ ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്.
എവിടെയാണ്?
ദേ നമ്മുടെ പോലീസ് സ്റ്റേഷന്റെ തൊട്ട് മുന്നിലുള്ള ആ ഒരു ഫാക്ടറി ഇല്ലേ, അവിടെയാണ്.
ഓക്കെ, thank you സാറേ. അപ്പം എന്തായാലും ഞാൻ പോവാണേ. ആ ഓക്കെ സ്പൈഡർമാനെ, welcome. Guys, അപ്പോൾ തന്നെ ഈ ഒരു പോലീസ് സ്റ്റേഷന്റെ തൊട്ട് മുന്നിലുള്ള ഫാക്ടറി എന്നാണ് പറഞ്ഞത് ഗൈസ്. അപ്പോൾ മിക്കവാറും ദേ ഇതന്നെ ഗൈസ്. അപ്പോൾ തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം എന്താ വെച്ചാൽ ഇതിന്റെ ഉള്ളിൽ ഫുൾ അങ്ങോട്ട് ചെക്ക് ചെയ്യാം കേട്ടോ ഗൈസ്. എന്റെ ഷിൻചാൻ ആരാളെ തൊട്ടെ? ഹേ ഗൈസ്, ഇതേ ഇവിടെ കുറേ കാറുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഇവിടെ ആരുമില്ലേ? ഇത് ഷിൻചാന്റെ സൗണ്ട് അല്ലേ?
അയ്യോ സ്പൈഡർ അണ്ണാ, എന്നെ രക്ഷിക്ക് അണ്ണാ, ഇവന്മാരെന്നെ കിഡ്നാപ്പ് ചെയ്തണ്ണാ.
ഷിൻചാനെ ഇങ്ങോട്ട് വാ. എടാ ചെക്ക, ഇങ്ങോട്ട് തന്നെ വാടാ. ഇവനെ ഇനി തൊടണമെങ്കിൽ ഞാനതിന് സമ്മതിക്കണം.
നീ സമ്മതിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അയ്യോ എന്നെ രക്ഷിക്ക് സ്പൈഡർമാൻ അങ്കിളേ, എന്നെ രക്ഷിക്ക്, ഇവന്മാരെന്നെ ഇപ്പൊ കൊല്ലും.
ഇവരെ കാര്യത്തിന് ഞാൻ തീരുമാനമാക്കി പോയെ. കൊറേ നേരെ അല്ല പിന്നെ ഷിൻചാൻ അങ്ങ് മാറി നിൽക്കട്ടെ.
ആ ഓക്കെ.
ഗൈസ്, അപ്പൊ തന്നെ ദേ ഇവന്മാരെ കാര്യത്തിൽ നമ്മളെ തന്നെ തീരുമാനമാക്കിക്കൊണ്ടിരിക്കുക. ഒരുത്തൻ ചത്ത്. എന്തായാലും ബാക്കിയുള്ള ആൾക്കാരെ കാര്യത്തിൽ നമുക്കൊന്ന് തീരുമാനമാക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ തന്നെ എല്ലാവരുടെ കാര്യത്തിൽ തീരുമാനമുണ്ട്. ഷിൻചാനെ നീ ഇവിടെ ഉണ്ടായിരുന്നോ?
അണ്ണനെന്തിനാ ഇങ്ങോട്ട് വന്നത്? മനുഷ്യനെ നാട് വിടാനും സമ്മതിക്കൂല.
നീ ഇനി അങ്ങനെ നാട് വിടണ്ട. എന്തേലും ആവട്ടെ. സ്പൈഡർമാനെ, ഓ എന്തായാലും രക്ഷിച്ചതിന് നന്ദി കേട്ടോ. എന്തായാലും ആവട്ടെ, ഞാൻ ഇതിന്റെ ഒരു കടമയാണേ. അപ്പൊ ഗൈസ്, എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ വിളിച്ച് വേണ്ടി നമ്മൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.